ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഇന്ന് നമുക്ക് സദ്യയുടെ ഒരു ചെറിയ ഓർഡറും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സോമചേട്ടൻ ഒരു നാല് മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. സോമചേട്ടൻ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. ആദ്യം ചെയ്യുന്നൊരു പണി അതാണ്, കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ കട്ടൻ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കിന്ന് പുട്ടും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി തേങ്ങയരച്ച കടലക്കറിയല്ല. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചതിന് ശേഷം നമ്മൾ പുറത്തെ അടുപ്പിൽ പാലടയ്ക്കുള്ള അട തിളപ്പിക്കാനുള്ള ഇത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സാമ്പാറിനുള്ള തുവരപ്പരിപ്പ് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ച് ലിറ്റർ പാലടയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാനൂറ് ഗ്രാം അടയാണ് കേട്ടോ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം വാഷ് ചെയ്തെടുക്കും. ഇനി നമ്മൾ കടല വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സോമചേട്ടൻ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോഴേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആ പുട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും മുഴുവനും കാണിക്കുന്നൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മളിവിടെ കടലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സവാളയൊക്കെ വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച കടല ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സാധാരണ കടലക്കറി ഉണ്ടാക്കുന്ന പോലെ, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. ഞാനിതിലേക്ക് പച്ചമുളക്, അതേപോലെ തക്കാളി, സവാള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ലാസ്റ്റ് നമ്മൾ ഇതേപോലെ സവാള വഴറ്റിയിട്ട് നമ്മൾ ഒന്നും കൂടെ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റി കടല ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കടല നമ്മൾ വേവിച്ചത് എടുത്ത് വെച്ചതിന് ശേഷം അതും ഇതിലേക്ക് ഒന്ന് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഒരു കൊഴുപ്പൊക്കെ കിട്ടും കേട്ടോ കടലക്കറിക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി തന്നെയാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഒപ്പം തന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും അവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ പുട്ട് പാക്ക് ചെയ്യുന്നു. ഒപ്പം തന്നെ ഞാനിവിടെ കടലക്കറിയും കൂടി പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് മണിയൊക്കെ ആയി. ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കൊടുത്തു വിടാനുള്ള തിരക്കിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൈനാപ്പിളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ പച്ചടിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത് കേട്ടോ. അതിലേക്കൊക്കെ വറുത്തിട്ട് കഴിഞ്ഞു. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി റെഡിയായി. അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഇവിടെ കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങളൊന്ന് കുക്കറിൽ കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുത്തത്. പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കൂട്ടുകറിക്കുള്ള തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ സാവധാനം വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് ആ കൂട്ടുകറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ക്യാബേജ് തോരൻ റെഡിയാവുന്നു. ഒപ്പം തന്നെ അപ്പുറത്തെ അടുപ്പിൽ കാളൻ റെഡിയാവുന്നുണ്ട്. അപ്പുറത്ത് സോമചേട്ടൻ ചോറ് ഊറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒരേ സമയത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ടേബിളും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ അലങ്കോലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒപ്പം തന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് ഗ്യാസ് സ്റ്റോപ്പും ഇതേപോലെ തന്നെ ഈ ടേബിളൊക്കെ നമുക്ക് വൃത്തികേടായിട്ട് കിടക്കുമ്പോഴേ നമുക്ക് വർക്ക് ചെയ്യാനായിട്ടൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളിങ്ങനെ വൃത്തിയായിട്ട് ഇടും കേട്ടോ ഗ്യാസ് സ്റ്റോപ്പും ടേബിളൊക്കെ. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എന്താ ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതായപ്പോഴത്തേക്കും നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. പാലട ഉണ്ടാക്കാനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അഞ്ച് ലിറ്റർ പാലടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ലിറ്റർ പാലും അതേപോലെ തന്നെ രണ്ട് ലിറ്റർ വെള്ളവും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഗുഡ് ലൈഫിൻ്റെ പാലായത് കാരണം നല്ല കട്ടിയാണ് കേട്ടോ പാലിന്, ടോൺഡ് മിൽക്കാണ്. ഞാൻ എപ്പോഴും പായസത്തിന് ഈ ഒരു പാലാണ് കേട്ടോ ഉപയോഗിക്കാറ്. നല്ല കട്ടിയാണ്. അതുപോലെ മിൽക്ക് മെയ്ഡൊന്നും നമ്മൾ പായസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ പാലും രണ്ട് ലിറ്റർ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പാ പാലവിടെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം, വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തത് കംപ്ലീറ്റ് ആയിട്ട് വറ്റി വരണം. എന്നിട്ട് വേണം നമുക്ക് അടയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അച്ചാറ് പാക്ക് ചെയ്തു. ഒപ്പം തന്നെ ഇവിടെ കൂട്ടുകറിയാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പോൾ സദ്യയൊക്കെ ആകുമ്പോഴേ നോർമലി പോലെയല്ല, നമ്മൾക്ക് നേരത്തെ കൊടുത്തു വിടേണ്ടി വരും. കാരണം ഇത് ഓർഡർ തരുന്നവർക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, ഫുഡ് എത്തുമോ എത്തിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സദ്യ ഉള്ള ദിവസം നമ്മൾ ഫുഡൊക്കെ നേരത്തെ തന്നെ കൊടുത്തു വിടും കേട്ടോ. മാക്സിമം നേരത്തെ കൊടുത്തു വിടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ പാക്കിങ് ഒരുവിധമൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിവിടെ പായസത്തിൻ്റെ ഇതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പാലട നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും മാറാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ പാലായതുകൊണ്ട് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരാൾ എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ വേണം കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് കുറുകി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ചെറിയ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ അടയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഒന്ന് കുറുകി നന്നായിട്ടൊന്ന് പായസമൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ പപ്പടം കാച്ചി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി അവിയലും സാമ്പാറൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അവിയൽ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ചെറിയ ചെറിയ ഓർഡറുകളായിട്ട് രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള കറികളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ്റെ പപ്പടം കാച്ചൽ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറികളൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കിവിടെ കൊടുക്കാനുള്ള റെഗുലറായിട്ട് കൊടുക്കാനുള്ള കസ്റ്റമേഴ്സിനും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ചോറും കൂടെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ, പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പായസം കൂടെ പാക്ക് ചെയ്യാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് ഏതാണ്ട് തീരും കേട്ടോ. അപ്പോൾ നമ്മൾ പായസവും നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കറികളും ചോറും പപ്പടവും പായസവും എല്ലാം ഇവിടെ പാക്ക് ചെയ്ത് റെഡിയാക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം നമുക്ക് താഴത്തേക്ക് എത്തിക്കണം. അപ്പോൾ അത് ഞാനതിലേക്കെല്ലാം സ്റ്റിക്കറുകൾ ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നു, നമ്മൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ഇനി നമ്മുടെ ഫൈനൽ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് താഴെ ഫ്ലോറൊക്കെ ഒന്ന് അടിച്ച് വാരി അടിച്ച് വാരി തുടച്ചിടണം. സദ്യയൊക്കെ ഉള്ള ദിവസം അറിയാലോ, ആകെപ്പാടെ അലങ്കോലമായിട്ടുണ്ടാവും ആകവും. അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും ടേബിളും എല്ലാം അതേപോലെ മിക്സി എല്ലാം അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. അതിനുശേഷം നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടു. അപ്പോൾ അടുക്കളയൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടു. അതിനുശേഷം നമുക്ക് സദ്യയൊക്കെ കഴിയുമ്പോൾ അറിയാമല്ലോ ഒരുപാട് പാത്രങ്ങളുണ്ടാവും. കുറേയൊക്കെ നമ്മൾ നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ ബാക്കിയുണ്ട്, കുറേ വലിയ പാത്രങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.